ഡാർട്ടില്ലേ അത് എന്താ നാടൻ വാള കേട്ടോ. ഇതിൻ്റെ വെയിറ്റ് നമുക്ക് ചുമ്മാ ഒന്ന് നോക്കാം എന്തായാലും. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Jishnu, welcome to Mallu Hunter. നമ്മളിതിപ്പോൾ ഒരു 1.5 മാസത്തോടു കൂടിയാണ് വീഡിയോ ഇടുന്നത് കേട്ടോ. നമുക്കപ്പോൾ ഒരു വാളയും ആഫ്രിക്കൻ മുഷിനെ തെറ്റിപ്പിടിച്ച വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയാം. ഒരു 3 ആഴ്ച മുന്നേ നമ്മുടെ ഒരു സുഹൃത്ത് നമ്മളെ ഇവിടെ പറഞ്ഞു പോയി. ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൻ. നമ്മുടെ ചാനലിലത്തെ ഒരു ഹാൻഡ് മെയ്ഡ് റീല് ഒരു PVC പൈപ്പിൻ്റെ FT MT ഒക്കെ വെച്ചുണ്ടാക്കിയ ഒരാളുടെ വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. ഒരു 8 ലക്ഷം പേരോളം കണ്ടതാണ് ആ ഒരു വീഡിയോ ഉള്ളൂ ആളുമായിട്ടുള്ളത്. അപ്പോൾ ആൾ നമ്മളെ വിട്ട് പോയി. അപ്പം അത് കാരണം ഞാൻ ഒരാഴ്ച വീഡിയോ ഇടണ്ട, വാളയുടെ വീഡിയോ ആ ആഴ്ച ഇടാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ ആ ആഴ്ച ഇടണ്ട, അടുത്ത ആഴ്ച ആക്കാമെന്ന് വെച്ചു. പിന്നെ അത് എൻ്റെ കുറച്ച് സാഹചര്യങ്ങൾ ശരിയാകാത്ത കാരണം അതും നടന്നില്ല. ഇപ്പോൾ 1.5 മാസമായി. നമ്മുടെയുള്ള രണ്ട് നല്ല സൂപ്പർ ഷൂട്ടുണ്ട് കേട്ടോ. ഒന്നൊരു നാടൻവാള, അത് നമ്മുടെ അപ്പൂൻ്റെ അടുത്ത് പോയിട്ട് അടിച്ചാണ്. നാടൻവാള ഒരു 2900 വരുന്ന വെയിറ്റ് എല്ലാം തൂക്കി കാണിക്കുന്നുണ്ട്. ഇനി വെയിറ്റില്ലെന്ന് പറയണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആഫ്രിക്കൻ മുഷി, അതിൻ്റെയും വെയിറ്റ് കാണിക്കുന്നുണ്ട്. നമ്മളൊരാഗ്രഹത്തിൻ്റെ പുറത്ത് പോയത് കേട്ടോ ആഫ്രിക്കൻ മുഷിനെ അടിക്കാൻ. ഞാനും ബിജോഷും ഉണ്ടായിരുന്നു. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് മീൻ എങ്ങനെയാ ഒരു പിടുത്തമില്ലാതായിപ്പോയി. മീനെ എനിക്കൊന്ന് നല്ല സ്പോട്ടിൽ കിട്ടിയതാണ്. പക്ഷെ നമുക്ക് ഞാൻ ചെളി കലങ്ങിയതാന്നുള്ള രീതിയായിരുന്നു. അതിനെ അടിച്ചില്ല. പക്ഷേ നമ്മളെ വിളിച്ച രണ്ട് സുഹൃത്തുക്കളിൽ ഒരാൾ അടിച്ചു. ഞങ്ങൾ ചുമ്മാ ഒരു ആഗ്രഹത്തിന് വേണ്ടി സെക്കൻഡ് ഷൂട്ട് അടിച്ച് കയറ്റി കേട്ടോ. ഞാനും ബിജോഷും അടിച്ച് കയറ്റി അതിൻ്റെ സ്ഥലത്ത്. നല്ലതായിരുന്നു എന്തായാലും. വെള്ളത്തിൽ കിടന്നുള്ള അതിൻ്റെ ആ ഒരു പ്രകടനമെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനും ബിജോഷും ഇന്നൊരു fishing കഴിഞ്ഞിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയ, എനിക്ക് ആദ്യമായിട്ടാണ് ഒരു ആറ്റിയമ്പല്ലിനെ കിട്ടി കേട്ടോ. ആറ്റിയമ്പല്ലിയല്ല,
ചെമ്പല്ലി, കായൽ ചെമ്പല്ലി.
ചെമ്പല്ലി, നമ്മുടെ റെഡ് സ്നാപ്പർ. ആ അതിനെ കിട്ടി കേട്ടോ. അധികമൊന്നുമില്ല, ഒരു 250 ഗ്രാം കാണുമായിരിക്കും അല്ലേടാ. ആദ്യമായിട്ട് കിട്ടുന്ന കേട്ടോ, സന്തോഷം, ആദ്യമായിട്ടാണ് കാണുന്നതും. അപ്പോൾ അങ്ങനെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. വീഡിയോ എങ്ങനെയുണ്ടെന്ന് നമുക്ക് ഈ ഫസ്റ്റ് ഷൂട്ട് രണ്ടിനും കിട്ടിയില്ല. വാളേനെയൊക്കെ നല്ല സൂപ്പർ ഷൂട്ടായിരുന്നു. പക്ഷെ നമുക്ക് എന്താണോ ഗോപ്രോയുടെ ചെറിയ മിസ്റ്റേക്ക് കാരണം കിട്ടിയില്ല. ആഫ്രിക്കൻ മുഷിയുടെ ഷൂട്ട് ഇല്ലാത്ത. എന്നാൽ ശരി, എന്നാൽ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ എങ്ങനെയുണ്ടെന്നേ. ശരി എന്നാൽ. ഞാനും ബിജോഷും ഫിഷിങ്ങിന് വന്നിരിക്കുന്നത് ഇന്ന് ആദർശിൻ്റെ കൂടെയും സലാമിൻ്റെ കൂടെയാണ് കേട്ടോ. ഞാനും ആദർശും ഒരു സ്ഥലത്ത് ഫിഷിങ്ങിന് വേണ്ടി ഇറങ്ങി നിൽക്കുവാണ്. അപ്പം ആദർശിനോട് ഈ ഇല്ലിക്കൂട്ടത്തിൻ്റെ നടുക്ക് മീൻ വന്ന് പൊങ്ങുമെന്ന് പറഞ്ഞു. എൻ്റെ ഒരു ഷൂട്ട് മിസ്സായി. അടുത്ത ആദർശ് ആ ഇല്ലിയുടെ ഇടയ്ക്ക് വന്ന് പൊങ്ങുന്നുള്ള രീതിയിൽ അവിടെ നിൽക്കുക. ഒരു ഷൂട്ടുണ്ട് കേട്ടോ ഇപ്പം. അപ്പോൾ നമുക്ക് ഊരി പോകുന്നതാണ്, നമുക്കിത് മിസ്സാവുന്നൊരു ഷൂട്ടാണുള്ളത്. ഞാൻ അന്നേരം എന്തായാലും നമുക്ക് ഈ വീഡിയോ കാണാം. അത് കഴിഞ്ഞ് നമ്മുടെ മറ്റേ ആ ഫുൾ വീഡിയോയിലേക്ക് കിടക്കാം.
അയ്യോ ആ അതല്ല.
2 കിലോ 3 കിലോ ഉണ്ടാവും. അയ്യോ
ആ ഇല്ല ഇല്ല ഇല്ല
പറഞ്ഞു പോടാ തലേ കണ്ടോ.
നിൽക്കുന്ന ഞാൻ അടിക്കാം അടിക്കാം അടിക്കാം.
ആ പോയി,
അയ്യോ, അതിന് പയ്യെ പിടിച്ച് നിർത്തിയാൽ മതിയായിരുന്നു.
ഞാൻ പതുക്കെ പിടിച്ചിട്ടുള്ളൂ. ആ ഉണ്ടാ പോയിരുന്നു.
അയ്യോ, എൻ്റെ റബ്ബർ ചുറ്റിപ്പോലായിരുന്നു. ഇവിടെ വന്നപ്പോൾ ആദ്യത്തേന് അടിച്ചേനെ.
അതിനെ അടിക്കായിരുന്നു. എനിക്ക് തോന്നിയത് ഈ ചെകളയുടെ ഇതിലേ കയറിയേക്കണേ.
ഞാൻ പോകാൻ വേണ്ടി എല്ലാം ഊരി വെച്ച് വണ്ടിയുടെ അടുത്ത് നിന്നപ്പോഴാണ് സലാം നമ്മളെ കോൾ ചെയ്യുന്നത് കേട്ടോ, ഇങ്ങനെ മീൻ അടിച്ചിട്ടുണ്ടെന്ന്. അപ്പം ഞാനങ്ങ് പൊക്കോണ്ടിരിക്കുവാണേ, ഞാൻ അവിടെ ചെന്നിട്ട് കാണാം. അയ്യോ, മഴ വരുന്നുള്ളൂ.
അവന്മാരെന്ത്
മുടുത്താണോ?
ഒരു 8 കിലോ ഉണ്ടെന്നോ?
ആ ആ നൂല് നേരെ പോയിരിക്കുന്നുണ്ടോ? ആ ഇല്ലിക്കൂട്ടത്തിൻ്റെ അകത്തേക്ക് അവൻ കുത്തി കയറിയിരിക്കുന്നുണ്ട് കേട്ടോ.
ഇതൊക്കെ അവന്റെ വീഡിയോ
നമ്മുടെ ഇല്ലിയെ ചുറ്റി കിടക്കുവാണ് സാധനം. നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് പൊങ്ങുമ്പോൾ ഞാനൊന്ന് അടിക്കാനൊക്കെ നോക്കുന്ന കാണാം. പക്ഷെ നമ്മുടെ 30 ഗ്രാമിൻ്റെ ഒരു ഡാർട്ട കാരണം നേരെ പോയി എത്തുന്നും ഫോഴ്സും കിട്ടുന്നില്ല. നല്ല ഇത് വൈഡ് ക്യാമായിട്ട് ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം ഇത് ലെങ്ത് ഉണ്ട് ഇതിന് ഈ ഒരു ഏരിയയിൽ. അങ്ങനെ നിന്നോട്ടെ. ഞാൻ ഇച്ചിരി ഡാർട്ടൊന്നും എടുത്തില്ല.
ഒരു ഈറ്റയില് എടാ
ഡാർട്ട് വെയിറ്റ് കുറഞ്ഞ വല്ലതും ഉണ്ടോ? ഇത് 30 വെയിറ്റ് കൂടി ഡാർട്ടത്.
ഒരു ഈറ്റയില് ചുറ്റി തന്നെയാ ചുറ്റിക്കിറങ്ങി കിടക്കുക.
ആണോ?
ആ ഒറ്റ ഈറ്റയില്, ആ ഈറ്റയില ചുറ്റിക്കറങ്ങി കിടക്കുക.
പൊക്കി തട്ടാ അച്ഛനെ.
ആ പൊക്കി പതുക്കെ പൊക്കി.
നിൽക്കാം, ഇല്ല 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 ഇല്ല
പൊങ്ങില്ല കേട്ടോ, കണ്ടില്ല കണ്ടില്ല.
ആ ജെല്ലി വന്നു, ജെല്ലി വന്നു, പേടിക്കണ്ട, ജെല്ലി വന്നു.
ആ അതേ പോന്നു. ആ ഇല്ല കണ്ടില്ല.
ശരിയോ
ഇല്ലില്ല.
ജെല്ലേ?
ഈ ബ്രൈഡേ
ഓ, അതിനെ കെട്ടെടുത്ത് അവിടുന്ന് വിടാൻ വേണ്ടി എടുക്കാൻ വേണ്ടി ആദർശ് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ആദർശമായി ഇറങ്ങുന്നത്. അവിടെ ഇച്ചിരി വെള്ളക്കൂടുതലുണ്ടെന്നാണ് പറഞ്ഞത് ആ ഏരിയയിൽ.
നാട്ടറിവ് പെണ്ണുപിടിക്കുമ്പോൾ ചെന്നാ ഇപ്പൊ പൊടിച്ചോണ്ട് പോകും.
പതുക്കെ അതിനകത്ത് പതുക്കെ അവിടെ കുഴിയൊക്കെ
അപ്പൊ അടിക്കണ്ട.
എന്താ പൊന്നേ മോനെ, എന്റെ ഡാട്ട്
അതെ, ഉടക്ക് മാറ്റി കഴിഞ്ഞാൽ അടിക്ക.
അതിനെ പിടിക്കാനൊന്നും പറ്റിയില്ലേ?
കളി ബാക്കിയുള്ളത് കയ്യെന്ന് ചാടുക.
വെള്ളമില്ലേ?
വെള്ളമില്ല, ഇത്രയും വെള്ളമുള്ളോ? അവിടെ വെള്ളമുണ്ടല്ലേ?
ആ മെലിഞ്ഞ അവിടെ വെള്ളാ.
അവിടെ വെള്ളമുണ്ട്, അത് കുഴിയാ. എടാ ഈറ്റയിൽ പതുക്കെ അങ്ങ് പിടിക്കട്ടോ.
ആ ഇച്ചിരി ലോങ് ആയാലും ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിക്കാം അവിടെ നിൽക്കുന്ന അത്ര നേരമേ.
അവിടെ ചെന്ന് പിടിക്കുമ്പോ തന്നെ പൊട്ടിക്കും.
എവിടെയാടാ?
ആ അവിടെ തന്നെ ഉണ്ട് സാധനം.
അവിടെയാ ചുറ്റി പൊങ്ങി അതേല്.
ദേ വലിച്ചു നോക്കണു, കേട്ടോ? കണ്ടോ?
ആ അതാണ്ടേ.
പതുക്കെ പതുക്കെ
വലിക്കല്ല, ഡ്രാഗ് ലൂസ് ചെയ്തിട്ടേക്കുവാ.
ആ ചവള കയറി പിടിച്ചോ.
പിടിച്ചോ?
ഓ ഓഹോ,
വിടണ്ട വിടണ്ട, അതുമായിട്ട് പോര്.
പൊക്കി പിടിച്ചോട്ടോ. ആ നൂല് ടൈറ്റ് ചെയ്ത് പിടിച്ചോട്ടോ.
ആ ഞാൻ നൂല് പന്നനുസരിച്ച് തെറ്റിയോ? ആശാനെ കാണുവാണെങ്കിൽ അടിക്കട്ടോ.
വേണ്ട വേണ്ട വേണ്ട, അടിച്ചാലേ ആള്
അടിച്ചേക്കല്ലേ, അവനങ്ങനെ വലുതും പറയുന്നു.
കയറി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, അത് വിടുകയും വേണ്ട.
ഇത്തിരി വലുതാണ്ടാ ഇല്ലേ?
ഓ കുഴിയാടാ,
ഇത്തിരി വലുതാണ്ടാ.
വലിയ കാണത്തില്ല എനിക്ക് അവിടെ നിന്ന്.
വലുതല്ല.
6 കിലോ ഉള്ളൂടാ, 6 ഇല്ല, 5 കിലോ 6 കിലോ.
പതുക്കെ കെട്ടെന്ന് അഴിച്ചുവിടാനുള്ള സംവിധാനം ഉണ്ടോ?
4-5 കിലോ ഉണ്ട്.
അല്ല ഒത്തിരി വലിക്കണ്ട, നിങ്ങൾ കൊണ്ടാ.
അതേലുണ്ടെന്നേ മടുത്തവൻ.
മടുത്തു നീ മുഴി വെക്കുന്ന മടുക്കൂടാ. കേറാൻ നേരത്തൊരു പണി പെടുടാ.
അടുത്തില്ല, ഇത് ചോര വന്നു.
കേറാൻ നേരത്തെ അവൻ ഭയങ്കര കളി കളിക്കും.
അത് കുഴപ്പമില്ല. എടാ ഗ്ലൗ ഊരി കളഞ്ഞു അല്ലടാ, അതില് ഗ്ലൗ അങ്ങ് കിട്ടിയെങ്കിൽ കുഴപ്പമില്ല.
അതിനെങ്കിലും ലൂസ് ഇടാ, ഞങ്ങൾ ഒറ്റ അടി വെച്ച് കൊടുത്തോളാം.
വേണ്ട വേണ്ട വേണ്ട, കയറുവാണെങ്കിൽ ഇവിടം വരെ വന്നോ.
ഞാനൊന്ന് മാറിക്കോട്ടെ എന്നല്ലേ. നീ ആ നൂല് അങ്ങനെ ഇട്ട് പിന്നിച്ച് കഴിഞ്ഞാൽ പൊട്ടിപ്പോട്ടോ.
ഇവിടെ ഞങ്ങൾ പൊങ്ങി ചെന്ന് കഴിഞ്ഞാ എടുക്കാൻ
ആ
ആ അടി അടിയാക്കാൻ
പറ്റുമോ?
ആ കൊണ്ട് കൊണ്ട് കൊണ്ട്
ആ വേണ്ട, കയറി കയറി
കേറിയോ?
കേറി കേറി ഒരെണ്ണം കേറി.
കേറി.
കേറി കേറി കേറി.
അത് മതി.
ആ അത് മതി. ഇനി ഊരാ.
അത് അത് എടാ നിന്റെ കൊടുത്തടാ.
ആ കേറിയിട്ടില്ല.
മൊബൈലിൻ്റെ റിംഗ് ടോൺ അടിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ കോപ്പിറൈറ്റിൻ്റെ ഒരു പ്രശ്നം വന്നാലോന്ന് ഓർത്താണ് ഞാൻ അടുത്ത ഓഡിയോ കട്ടാക്കുന്നത് കേട്ടോ. നമ്മളപ്പം ഞാൻ മറ്റേ മുക്കോണിട്ട് അടിച്ചാൽ അപ്പം ശരിക്കും അങ്ങ് കയറിയില്ല. അപ്പോൾ അത് കാരണം രണ്ടാമത് ഒന്നുകൂടെ ബിജോഷിനെ കൊണ്ട് അടുപ്പിക്കുന്നത്.
ആ അത് കയറിയില്ലേ? എൻ്റെ ഡാറ്റ കുത്തി ഇറക്കിയാൽ മതി, അതാ പോവല്ലോ കുത്തി ഇറക്കിയാ.
ഇത് അടുത്ത ബിജോഷും കൂടെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഷൂട്ട് ചെയ്യുന്ന സൗണ്ടെല്ലാം ക്ലിയർ കേൾക്കായിരുന്നു, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് പാട്ട് കേൾക്കുന്ന കാരണം നമ്മൾ കട്ടാക്കുന്നത്.
ഞാനില്ലായിരുന്നു, ഞാൻ വണ്ടി എടുത്തല്ലേ ഊരിയിട്ട് നിൽക്കുമായിരുന്നു.
മുഷി ആവശ്യത്തിനുണ്ട്, പക്ഷെ ഇവർ പറഞ്ഞ പൊട്ടിച്ചോണ്ട് പോകും. നമ്മുടെ മെഗാപ്പയുടെ 0.31 mm ഇപ്പോൾ ഇട്ട് അടിച്ചത്. സ്ഥലം ഇപ്പോൾ അതല്ല ഇപ്പോൾ അടിച്ചു തരും. പക്ഷേ അതാണെങ്കിലും ചില സമയത്ത് ഇവർ ഇല്ലിയെല്ലാം കൊണ്ടിട്ട് പൊട്ടിക്കും, അങ്ങനത്തെ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്.
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അയ്യോ ഡാട്ട് ഇന്ന് മേടിച്ചിട്ടുള്ളൂ കേട്ടോ. പോരില്ല കണ്ടോ, ഊരിയൊന്നും പോരില്ല. കേറിയണോ? ഇതാണ് കണ്ടോ, പൊക്കി നോക്കി പിടിച്ച് അതിനെ മീനെ പിടിച്ച് പൊക്കി നോക്കി, എന്നാലും പോരില്ല കണ്ടോ. അതാണ് അത്. അങ്ങനെ ലോക്കൽ പൊടിഞ്ഞു കൂട്ടോ.
എന്നിട്ട് ഇപ്പൊ അവിടെ ഊരി പോയ പിന്നെ എങ്ങനെയാടാ മകാജി?
എവിടെ
അത് പിന്നെ പീസാ 2 കിലോ കഷ്ടിയുണ്ടോ?
ഒരു അര സെൻറ്റിമീറ്ററോടെ കിട്ടി എൻ്റെ അങ്ങ് ഊരി എടുക്കായിരുന്നു.
ഇത് തന്നെ ത്രിപിൾ ലോക്കുള്ളതാണോ?
എന്നെ തൊലിയാ ഇതിന്റെ, എന്നെ തൊലിയാണ്.
ഇത് കത്തിക്കാൻ കണ്ടിച്ചെടുക്കില്ല. എൻ്റെ ഊരിപ്പോരില്ല
കേറിക്കഴിഞ്ഞാ തൊലിക്കകത്ത് കയറി ലോക്ക്
അതിന് നേരെ വീട്ടിൽ കൊണ്ടുപോയി.
കത്തിക്കാത്ത ഇതേ.
തെരഞ്ഞിരുന്നെങ്കിൽ പതുക്കെ അടിക്കത്തുള്ളായിരുന്നു.
അല്ല നിന്റെ ഇനി പേടിക്കണ്ട, നിന്റെ ഇനി അപ്പുറത്തേക്ക് വിടലാണോ നീ?
അപ്പുറത്തോട്ട് ഒരു നടക്കില്ല.
നിനക്ക് ലോക്കുണ്ടോ? ആ സാധാ ലോക്കാ.
ഓ
ഇനി അടിക്കണ്ട.
നീ നിങ്ങൾ എന്നെ കാണിക്കാം.
ഞാൻ പൊട്ടിച്ചാൽ കൊടുക്കും. ഞാൻ അതിനിടയ്ക്ക് ഇനി തിരിച്ചു കയറ്റില്ല. അത് കൂടാ മോനെ, അതിന്റെ ഫ്രണ്ടിയൊക്കെ വലിച്ചു കൊടുക്കണ്ടി.
കാണാൻ മേലെ ഫുള്ള് സീറോ കേട്ടോ, കിലോ സീറോ.
അത് കാണാം,
ദൈവം ഫുള്ള് കാണാനല്ലോടാ.
ഫുള്ള് കാണത്തില്ല. ഇച്ചിരി അങ്ങോട്ട് കയറി. ആ
നിങ്ങൾ എവിടെ നിന്ന് കഴിക്കാം?
പിടിച്ചേടാ, വെയിറ്റ് മെഷീൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നേ. 7600 7700. പിടിച്ച മൊത്തം കാണിച്ചടാ.
7.5 കിലോയ്ക്കുള്ളൂ. എനിക്ക് 7.5 ആയിരിക്കുമല്ലോടാ.
7.5 കിലോ ഉണ്ടല്ലോ.
അടുത്തത് വളരെ ഷൂട്ടാണ്. ഷൂട്ട് ചെയ്ത് എൻ്റെ ഷൂട്ട് മാത്രം റെക്കോർഡായില്ല, വലിച്ചോണ്ട് പോയി ഓടിക്കഴിഞ്ഞാൽ റെക്കോർഡായത് കേട്ടോ.
പോട്ടെ, വാള വാള വാള, മുക്കോണ് മുക്കോണ് ഡാർട്ടാ. നീ അടിച്ചോ, നീ അടിച്ചോ, അവിടെ പൊങ്ങി അവിടെ പൊങ്ങി, ആടെ പൊക്കോ, അടിച്ചോ അടിച്ചോ, ആണ്ടാ ആണ്ടെ, നോക്കി അടിച്ചാൽ മതി, നോക്കി അടിച്ചാൽ മതി. മുക്കോണ് ഡാർട്ടാ, അവൻ എങ്ങോട്ട് ഊരി പോവല.
എവിടെ താന അങ്ങോട്ട് വന്നോ?
വാ, ഇല്ലില്ല, അവിടെ തന്നെ എടാ, അവിടെ തന്നെയാ സാധനം, അവിടെ തന്നെയാ.
Mallu Hunter താന.
ആണ്ടാണ് നോക്കി പയ്യെ അടിച്ചാൽ കേട്ടാ പോവുമല്ലോ, അങ്ങനെ ഒന്നും ഊരി പോവില്ല, പൊട്ടിച്ചാലല്ലാതെ പോവുമല്ല. മിസ്സാക്കാതെ പയ്യെ പൊങ്ങിട്ട് അടിച്ചാൽ മതിയേ. അവൻ അടി കയറി നിൽക്കുവാണ്.
എവിടെയാണ് എൻ്റെ തല?
ഓക്കെ ഓക്കെ അല്ലേ? നാടൻ വാള അത് പൊളിച്ചു. ഉയ്യോ, പിടിച്ചു പിടിച്ചു പിടിച്ചു, നോക്കിക്കോണേ.
പിടിക്കട്ടെ പിടിക്കട്ടെ. ഓക്കെ.
അയ്യോ, എൻ്റെ മൊത്തം വേസ്റ്റാണല്ലോടാ.
മാന്താപ്പ്. അയ്യോ, ഇപ്പൊ അന്നേരം കൂടെ
അത് കൊള്ളാതെ ഓർത്ത് കേട്ടോടാ. എടാ ഞാൻ ചുമ്മാ കിടക്കുന്ന പോലെ എനിക്ക് തോന്നിയതാ. അമ്പ സൈസ്. ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ പിൻ ചെയ്തേക്കാം, വാട്സപ്പിൽ മെസ്സേജ് അയക്കണേ. കോൾ ചെയ്താൽ ചിലപ്പോൾ എടുക്കാൻ പറ്റില്ല, വേറെ ആളോട് വർക്ക് ചെയ്യുന്നതാ. അപ്പം എന്തെങ്കിലും ഉണ്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. എൻക്വയറിക്ക് എന്തെങ്കിലും കാര്യം ചോദിക്കണമല്ലോ.
പിടിച്ചു നോക്കി.
ഞാൻ വീഡിയോ എടുക്കാം.
വണ്ടി കൊണ്ട് പിടിച്ച്.
ഓക്കെ അല്ലേ? ഇത് നമ്മുടെ പുത്തൻ റീലിൽ അടിച്ചതാ കേട്ടോ. ആദ്യത്തെ മീന പുത്തൻ റീലിൽ. പുത്തൻ റീലും പുത്തൻ നമ്മുടെ പുത്തൻ ഡാർട്ട്, നമ്മുടെ 3 ഓപ്പണിങ് വരുന്ന ഡാർട്ടില്ലേ അത് കേട്ടോ, നാടൻ വാള കേട്ടോ. എൻ്റെ വെയിറ്റ് നമുക്ക് ചുമ്മാ ഒന്ന് നോക്കാം. എന്തായാലും വീഡിയോക്കകത്ത് ഈ വെയിറ്റ് കാണിച്ചില്ലെന്നുള്ള പരുവം വേണ്ട ആർക്കും.
ആ ഇനി തൂക്ക്. 1 കിലോ കൂടെ ഇപ്പം കൊടുക്കണേ.
ഇത് 1.5 കിലോ കൂടുതൽ കാണുമോ?
2 കിലോ ഉണ്ട് എന്തായാലും, 2.5 കിലോ അടുത്തുണ്ട് എന്തായാലും. നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോ, ഞാനല്ലേ പറയണേ.
എടാ 2900
2900. ആ ആ ആ അതെ, മാന്താപ്പ് വേണം കേട്ടോ.
അത്ര ഉണ്ടോ ഈ വാള? കൊച്ചു വാള
അതെ.
2900 ഉണ്ട് കേട്ടോ. കണ്ടാ തോന്നിയില്ല. എനിക്ക് തോന്നുന്നേ ഞങ്ങളാ ചങ്ങനാശ്ശേരി പോയി പിടിച്ചത് ഇതിലും വലുതായിരുന്നു.
ആ നല്ല പല്ലൊക്കെ നോക്കിയത് കണ്ട വാള.
ആ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. സൈഡിൽ കിടന്നാ ഞാനങ്ങ് മൂവ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയപ്പോൾ ചുമ്മാ മീശ കണ്ടപ്പോൾ സംശയം തോന്നി അടിച്ചതാ. ഡാർട്ട് നമ്മുടെ ഊരി കാണിക്കാം കേട്ടോ ജസ്റ്റ് ഒന്ന്. നമ്മുടെ പുതിയ ഡാർട്ട് കേട്ടോ, പുതിയ ഡാർട്ട് ഉദ്ഘാടനം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാണാൻ മേലടാ. ഈ രണ്ട് സൈഡിൽ നോർമൽ ഡാർട്ടിൻ്റെ ലോക്കും ഇവിടെ ഒരു തുഞ്ചത്ത് എക്സ്ട്രാ ഒരു ലോക്കും ഉണ്ട് കേട്ടോ. കുഴപ്പമില്ലല്ലോ, കാണാലോ. ഞാൻ അതിൻ്റെ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ അതിൻ്റെ അങ്ങേയറ്റത്ത് ലാസ്റ്റ് ആകുമ്പോൾ കരിമീൻ കിട്ടും മിക്കവാറും. ഓഹ് എൻ്റെ ദൈവം, നീ അടിക്കുന്നുണ്ടോ? ഓക്കെ, കറക്റ്റ് അടി അടി കേട്ടോ, സൂപ്പർ അടിയായിരുന്നു.
കാണിച്ചേടാ. Okay, hand made art. എടാ വാടാ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ കിടപ്പുണ്ട്, പക്ഷേ എഡിറ്റ് ചെയ്തിടാനും വരുന്ന ഒരു താമസം കാരണം ഡിലേ ആകുന്ന. എന്നാൽ ശരി, അടുത്ത വീഡിയോ കാണാം. Take care to all.